നമസ്കാരം, ഞാൻ Doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഇന്ന് നമ്മുടെ സമൂഹം ഏറ്റവും കൂടുതൽ ഭയക്കുന്ന അസുഖങ്ങളിൽ ഒന്നാണെന്ത്? ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഹൃദയസ്തംഭനം എന്നൊക്കെ പറയും. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകളിലെ മരണ കാരണം കൂടുതലായിട്ടും വരുന്നത് അറ്റാക്കാണ്. മുൻപത്തെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ടും നമുക്ക് പറയാം, ആ ഒരു പ്രസ് ചെയ്തിട്ട് നമുക്ക് പറയാൻ പറ്റും അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകളുടെ മരണ കാരണം അറ്റാക്കാണെന്ന്. പക്ഷേ ഇന്ന് ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ചെറുപ്പക്കാരിലാണെങ്കിലും കൂടിയും നമ്മൾ അറ്റാക്ക് കാണുന്നുണ്ട്. അതും പോട്ടെ, ഇന്നിപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന ചെറിയ കുഞ്ഞുങ്ങളിലാണെങ്കിലും, അതായത് ഒരു പ്ലസ് ടു പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ അല്ലെങ്കിൽ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കുട്ടികളിലാണെങ്കിലും അറ്റാക്ക് വന്ന് മരിക്കുന്നു എന്നുള്ള ന്യൂസൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അതിനൊക്കെ ഉള്ളൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ മാറിയ ജീവിതം തന്നെയാണ്. ഒരുപാടായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പം പുറത്തുള്ള ഭക്ഷണത്തിന് അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡിനൊക്കെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളെ ബോഡിക്ക് വേണ്ടത്ര ഒരു വ്യായാമമോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. എപ്പോഴും നമ്മുടെ ജോലി ടൈപ്പ് നോക്കുകയാണെങ്കിലും ഒക്കെ ഒരു സെഡൻഡറി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലാണ് നമ്മളെല്ലാവരും ഫോളോ ചെയ്ത് പോകുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് അറ്റാക്ക് നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ കൂടി വരാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം. ഇപ്പം നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് അറ്റാക്ക് വന്നിട്ട് ആളുകൾ മരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് അവരെ രക്ഷപ്പെടുത്താൻ പറ്റുന്നില്ല? അതിനുള്ളൊരു മെയിൻ റീസൺ നമുക്ക് മനസ്സിലാവാതെ പോകുന്നതാണ്. ഇത് അറ്റാക്ക് ആണ് വരുന്നത്, അല്ലെങ്കിൽ ആ വരുന്നൊരു വ്യക്തിക്ക് അത് മനസ്സിലാവുള്ളൂ. അതായത് ഒരു ഫസ്റ്റ് എപ്പിസോഡ് വന്നു കഴിഞ്ഞാൽ മാത്രമേ ആൾക്ക് തന്നെ മനസ്സിലാവുള്ളൂ, ഓക്കെ ഇത് അറ്റാക്ക് ആയിരുന്നു എന്നുള്ളൊരു കാര്യം. കാരണം നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു പെയിനോ കാര്യങ്ങളോ ഒക്കെ വരികയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾ ഹോസ്പിറ്റൽ ആ ഒരു വ്യക്തിനെ എത്തിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആളുടെ ജീവനൊക്കെ നമുക്ക് രക്ഷിക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ളൊരു നെഞ്ചുവേദനയോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ നമ്മൾ നോർമലി നമ്മളെല്ലാവരും വീട്ടിൽ ചെയ്യുന്ന ഒരു കാര്യമാണ് എന്ത്, എന്തെങ്കിലും ഒരു ഹോം റെമഡീസ്, അല്ലെങ്കിൽ ഒരു വെളുത്തുള്ളി എടുത്ത് ചവച്ച് കഴിക്കുക, അല്ലെങ്കിൽ കുറച്ച് ജീരകം, അല്ലെങ്കിൽ ഗ്യാസ് ആണെന്ന് കരുതിയിട്ട് നമ്മൾ ജീരകം വറുത്ത വെള്ളമൊക്കെ കുടിച്ചിട്ട് അതങ്ങ് മാറ്റാൻ നോക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് താൽക്കാലികമായിട്ട് ചെറിയൊരു സമയത്തേക്കൊരു ആശ്വാസം കിട്ടും, പക്ഷേ വീണ്ടും ബുദ്ധിമുട്ട് വരികയാണ്. അങ്ങനെയുള്ള സമയങ്ങളിലാണ് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരുമ്പം എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യാൻ നോക്കുക, മാക്സിമം ഓക്സ് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ പ്രൈമറി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജീവിതശൈലി മാറിയതുകൊണ്ട് തന്നെയാണ് ഇത് വരുന്നത്. മുൻപത്തെ കാലത്ത് ഒരുപാട് കേസസ് കുറവായിരുന്നു. ആ ഒരു സമയത്ത് ആളുകൾക്കാണെങ്കിൽ നല്ല അധ്വാനമായിരുന്നു. പിന്നെ ഭക്ഷണം എന്ന് പറയുന്നത് അവരൊക്കെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങളായിരുന്നു കഴിച്ചത്. കൂടുതലായിട്ടും ബ്രൗൺ റൈസസ് കഴിച്ചു അവർ. അതുപോലെ തന്നെ നന്നായിട്ട് ഇലക്കറികളും പച്ചക്കറികളും ഒക്കെ അവർ ഇൻക്ലൂഡ് ചെയ്തു. അത് കരുതിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ നോൺ വെജ് കഴിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് അറ്റാക്ക് വരുന്നത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നതെന്നല്ല. നമ്മൾ വേണ്ട നമ്മുടെ ബോഡിക്ക് വേണ്ട പ്രോട്ടീൻസ് നമ്മൾ എടുക്കണം. അതിപ്പോൾ മുട്ട കഴിക്കുന്നതുകൊണ്ടാണ് അറ്റാക്ക് വരുന്നത്, അങ്ങനെയുള്ള തെറ്റിദ്ധാരണയൊക്കെ ഒരുപാട് ആളുകളിൽ വരുന്നുണ്ട്. അപ്പോൾ മുട്ടയാണെങ്കിലും ചിക്കൻ ആണെങ്കിലും റെഡ് മീറ്റൊക്കെ ഒക്കേഷണൽ എടുക്കുന്നതുകൊണ്ടൊന്നും നമുക്ക് വലിയ പ്രശ്നമല്ല. അപ്പം അതിനനുസരിച്ചിട്ടുള്ള നിങ്ങൾ ബോഡിക്ക് വേണ്ട മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. അപ്പം ആ ഒരു നേരം വൈകുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു പെട്ടെന്ന് മരണം സംഭവിക്കുന്നത്. ഒന്നെങ്കിൽ അവിടെ ബി പി കുറഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഹാർട്ട് റേറ്റ് നിന്ന് പോകുന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ മസിൽസിനും പേശികളൊക്കെ വീക്ക് ആയി പോകുന്നത് കൊണ്ടായിരിക്കാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും പെട്ടെന്ന് അറ്റാക്ക് വരുന്ന വ്യക്തി മരിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. ഈ ഹൃദയത്തിലോട്ട് പോകുന്ന രക്തക്കുഴലിൽ വരുന്ന എന്തെങ്കിലും ഒരു ബ്ലോക്കിൻ്റെ ഭാഗമായിട്ടാണ് അറ്റാക്ക് വരുന്നത്. അപ്പം നമ്മൾക്ക് നോക്കുകയാണെങ്കിൽ എന്ത് കാരണങ്ങൾ കൊണ്ടാണെന്ന് പറയുമ്പോൾ സമയത്ത് ആദ്യം തന്നെ പറയുന്നത് മാറിയ ജീവിതശൈലിയിൽ ഭക്ഷണം തന്നെയാണ്. കൂടുതലായിട്ട് നിങ്ങൾ കഴിക്കുന്ന മൈദ കൊണ്ടുണ്ടാക്കുന്ന ഫുഡുകൾ, അതുപോലെ തന്നെ റെഡ് മീറ്റ് നിങ്ങൾ ഡെയിലി കഴിക്കുക, അതും നന്നായിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് കഴിക്കുക. ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് കൂടുതലായിട്ടും ഇങ്ങനെ കൊളസ്ട്രോൾ കൂടാം. കൊളസ്ട്രോൾ കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് ബ്ലോക്ക് വരാം. അതാണ് ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ അമിതമായിട്ട് എടുക്കുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സുകളൊക്കെയാണ് മെയിനായിട്ട് നമ്മുടെ ശരീരത്തിൽ ചീത്ത കൊഴുപ്പുണ്ടാക്കുന്നത്. ഒന്ന് കാർബോഹൈഡ്രേറ്റും മറ്റൊന്ന് ഷുഗറുമാണ്. അപ്പോൾ നിങ്ങൾ ഒരുപാടായിട്ട് ഇങ്ങനെയുള്ള ഷു ഷുഗറി ഡ്രിങ്ക്സുകളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താവാം, അത് ബ്ലോക്കായിട്ട് മാറാം. പിന്നെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന, നമ്മളെല്ലാവരും ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ യാതൊരു രീതിയിലുള്ള ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും ഒന്നും ചെയ്യുന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സിംറ്റംസ്, നിങ്ങൾ ചിലപ്പോൾ സ്റ്റെപ്പ് കയറുന്ന സമയത്ത് ഒരു കിതപ്പോ അങ്ങനെയുള്ളൊരു നിങ്ങൾക്കൊരു വീർപ്പോ വീർപ്പ് മുട്ടോ ഒക്കെ വരുന്ന സമയത്തായിരിക്കാം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒരു ഡോക്ടറെ അടുത്ത് പോകുന്ന സമയത്ത് ഡോക്ടർ പറയുമ്പോഴായിരിക്കും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. എന്നാൽ അങ്ങനെയല്ല, ഇപ്പം ഒരു ഇരുപത് വയസ്സ് അല്ലെങ്കിൽ ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ എല്ലാവരും ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഒക്കെ എന്ത് ചെയ്യുക, ഒരു നമ്മളെ ബ്ലഡ് ടെസ്റ്റിലൊന്ന് ലിപ്പിഡ് പ്രൊഫൈലും അതുപോലെ തന്നെ കൊളസ്ട്രോളും ബ്ലഡ് ഷുഗറും ഒക്കെ നോക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ നിങ്ങളത് ജസ്റ്റ് ഒന്ന് എൽ എഫ് ടി കാര്യങ്ങൾ നോക്കുക. അതുപോലെ തന്നെ കെ എഫ് ടി നമ്മുടെ കിഡ്നിയുടെ ഫങ്ഷൻ ടെസ്റ്റൊക്കെ ചെയ്തിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നൊക്കെ ഉറപ്പ് വരുത്തുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പം അതൊരു സിക്സ് മന്ത് കൂടുന്ന സമയത്ത് അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലും ഒരു തവണ നമ്മളെ ബോഡി സ്കാൻ ചെയ്തിട്ട് എന്തെങ്കിലും വേറെ ബുദ്ധിമുട്ടുകളുണ്ടോ എന്നൊക്കെ നോക്കുന്നതൊക്കെ എന്താണ് നല്ലതായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ സ്ത്രീകളുടെ കേസ് നോക്കുകയാണെങ്കിൽ അവർക്ക് ആർത്തവം നിന്ന് കഴിഞ്ഞാൽ അറ്റാക്ക് വരാനുള്ള ചാൻസസ് അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള ആളുകളും എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അപ്പം ആർത്തവം കഴിഞ്ഞാലല്ല, അതിന് മുൻപേയും ഒരുപാട് ഭക്ഷണത്തിലൊക്കെ ശ്രദ്ധ കൊടുക്കാതെ നന്നായിട്ട് ഇങ്ങനെയുള്ളതൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിലും നിങ്ങൾ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തണം. അതുപോലെ തന്നെ ഈ ആൽക്കഹോളും സിഗരറ്റ് സ്മോക്കിങ്ങും ഉള്ള ആളുകളിലൊക്കെ ഇങ്ങനെയുള്ള ബ്ലോക്ക് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും ഇങ്ങനെ അസുഖം വരുന്ന സമയത്ത് അവർക്കുണ്ടാകുന്നൊരു പ്രശ്നമാണ് ഇത് ഗ്യാസ് മൂലമാണോ ഈ വേദന അല്ലെങ്കിൽ അറ്റാക്കിൻ്റെ സിംറ്റംസ് ആണോ കാണിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ മുൻപ് എന്തെങ്കിലും ഒരു ഫുഡ് കഴിച്ചു, കപ്പയോ അല്ലെങ്കിൽ എന്തെങ്കിലും കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിച്ച സമയത്ത് നിങ്ങൾക്കൊരു പെയിൻ വന്നു, ചെസ്റ്റിൻ്റെ മിഡിൽ ഭാഗത്തുനിന്നായിട്ടൊരു പെയിൻ വന്നു. പക്ഷേ നിങ്ങളതിപ്പം എന്തെങ്കിലും ഒരു ടിപ്പെടുത്ത് ഒരു ജീരകം എങ്ങാൻ കഴിച്ച സമയത്ത് നിങ്ങൾക്ക് കുറഞ്ഞു. പക്ഷെ അതുപോലെയല്ല ഈ തവണ നിങ്ങൾ ഒരു കപ്പ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു സമയത്ത് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് കഴിക്കുന്ന സമയത്താണല്ലോ നമുക്കൊരു ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പം അങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ട് ഈ സമയത്ത് ആ ഒരു വേദനയ്ക്ക് മാറ്റങ്ങളുണ്ട്. അതായത് വേദന മുൻപ് വന്ന പോലെയല്ല വേദന ഉള്ളതെങ്കിൽ നിങ്ങൾ വീട്ടിലുള്ള ഹോം റെമഡീസ് ഒന്നും ചെയ്യാൻ നിൽക്കരുത്. പെട്ടെന്ന് തന്നെ ഒരു ഹോസ്പിറ്റലിൽ പോകുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ മുമ്പ് കഴിച്ച സമയത്ത് നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഈ കഴിച്ച സമയത്ത് നിങ്ങൾക്ക് പ്രശ്നം വന്നു, അപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശം നിങ്ങൾ തേടേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു അസ്വസ്ഥത ക്രമാതീതമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് ഭയങ്കര ഒരു കിതപ്പ് അനുഭവപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നടക്കാൻ പറ്റുന്നില്ല, സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല, കുനിയാൻ പറ്റുന്നില്ല, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ഈ ഒരു അസ്വസ്ഥത എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആളുകളിൽ കിതപ്പായിട്ടായിരിക്കും ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ നെഞ്ചിൻ്റെ ഒരു മധ്യഭാഗത്തുനിന്ന് പെയിൻ വന്നിട്ട് ചിലപ്പം ആ ഒരു ലെഫ്റ്റ് സൈഡിലോട്ട് മാറിയിട്ട് ഒരു ഇടത് കൈയിലോട്ട് വേദന വരിക, അതുപോലെ തന്നെ താടിയെല്ലിലോട്ട് വേദന പോവുക, പുറകുവശത്തോട്ട് വേദന വരിക, ആൾ വല്ലാതെ എന്താവുക ഡിസ്റ്റർബ്ഡ് ആവുക, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി വരിക, കണ്ണിലോട്ടൊരു ഇരുട്ട് കയറുന്ന പോലെ, അല്ലെങ്കിൽ തല കറങ്ങുന്ന പോലെ, ശരീരം വിയർക്കുക, അങ്ങനെയുള്ള വിറക്കിയ ശരീരം, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. കാരണം ഇതൊക്കെ അറ്റാക്കിൻ്റെ സിംറ്റംസ് കാണിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് മേ ബി ചിലപ്പോൾ അത് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളായിരിക്കാം, എന്നാലും കുഴപ്പമില്ല, നിങ്ങൾ പെട്ടെന്ന് തന്നെ അങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ആളുകളിൽ പെട്ടെന്നൊരു ഉൾഭയമാണ് അവർക്ക് ഉണ്ടാകുന്നത്. ഉള്ളിൽ നിന്ന് എന്തോ ഒരു പേടി, അല്ലെങ്കിൽ പെട്ടെന്നൊരു ശ്വാസം എടുക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് അവർക്ക് കോമൺ ആയിട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ഏറ്റവും നല്ലത് അവരെ ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ അറ്റാക്ക് വരാതെ നോക്കുക. അതുപോലെ തന്നെ ലിപ്പിഡ് പ്രൊഫൈലൊക്കെ എപ്പോഴും ചെക്ക് ചെയ്യുക, ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യുക. കാരണം ഷുഗറുള്ള പേഷ്യൻസിൽ അറ്റാക്ക് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അവർക്കിപ്പോൾ രക്തത്തിൽ നന്നായിട്ട് പഞ്ചസാര കൂടി കിടക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അവർ വീണ് കഴിഞ്ഞാലും അവരിൽ ആ ഒരു ഇൻഫ്ലമേറ്ററി റെസ്പോൺസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ബ്ലോക്ക് വരാനൊക്കെയുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം ഇങ്ങനെയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യണം, അവർ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടത് തന്നെയുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണമാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, നമുക്ക് വേണ്ട കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും അതുപോലെ തന്നെ ഫാറ്റും മാത്രം നിങ്ങളെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ ഒട്ടുമിക്ക ആളുകൾക്കും ഉണ്ടാകുന്നൊരു സംശയമാണ് മുട്ട കഴിച്ചാൽ അല്ലെങ്കിൽ പാല് കുടിച്ചാൽ നെയ്യ് വെണ്ണയൊക്കെ എടുക്കുന്ന സമയത്ത് കൊളസ്ട്രോൾ കൂടും എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ വരുന്നത് ശരിക്കും ഹെൽത്തി ഫാറ്റിലാണ്. അപ്പം നമുക്ക് ആവശ്യമായ ഒരളവിൽ നിങ്ങളത് കഴിക്കുന്നുണ്ടെങ്കിലും യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ല. അല്ലാതെ നിങ്ങൾ ഒരുപാട് റെഡ് മീറ്റ്സ് ഒക്കെ കഴിക്കുക, പൊരിച്ച് കഴിക്കുക, വറുത്ത് കഴിക്കുക, അങ്ങനെ ഡീപ് ഫ്രൈ ചെയ്തൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ കോക്കനട്ട് ഓയിൽ പ്രശ്നം ഉണ്ടാക്കുക. കോക്കനട്ട് ഓയിൽ ഓവറായിട്ട് ഹീറ്റ് ചെയ്യുന്ന സമയത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുള്ളൂ, അല്ലാതെ കോക്കനട്ട് ഓയിൽ വലിയ പ്രശ്നങ്ങളൊന്നുമല്ല. കുറച്ചും കൂടി നമ്മുടെ ബോഡിക്കൊക്കെ നല്ലത് ഒലീവ് ഓയിലാണ്. അത് നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ നിലക്കടലയൊക്കെ ഡെയിലി ഒരു ചെറിയൊരു പിടിയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഒരു മുട്ടയൊക്കെ കഴിക്കുന്നത് കൊണ്ടൊന്നും യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ് ബട്ടർ ഫ്രൂട്ട് എന്ന് പറയുന്ന അവക്കാഡോ ഒക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ നന്നായിട്ടൊരു എക്സസൈസ്, ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സൊക്കെ എക്സസൈസ് ചെയ്യുക. കൊളസ്ട്രോൾ വന്നു കഴിഞ്ഞാൽ അത് മാക്സിമം നമുക്ക് ആ ഒരു സ്റ്റേജിൽ നിന്ന് തന്നെ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. പിന്നെ നിങ്ങളോട് പ്രത്യേകമായിട്ട് ലിപ്പിഡ് പ്രൊഫൈൽ നോക്കാൻ പറയുന്നത് അതിലുള്ള ട്രൈഗ്ലിസറൈഡ് വളരെ മൈന്യൂട്ടായിട്ടുള്ള കൊളസ്ട്രോൾ കണികയാണ്. അത് നമ്മുടെ ഹാർട്ടിന് പ്രശ്നമാണ്. അത് നമുക്ക് ഹാർട്ട് അറ്റാക്ക് മൂലമുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഇക്കാര്യങ്ങളും നിങ്ങൾ അതിൻ്റെ കൂടെ തന്നെ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് ഉറങ്ങുക. അതുപോലെ തന്നെ നിങ്ങൾ അനാവശ്യമായിട്ട് പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് മാക്സിമം നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാം കുക്ക് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് അറ്റാക്ക് ഞാൻ പറഞ്ഞ മെയിൻ സിംറ്റംസ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ ഒരിക്കലും വൈകിക്കരുത്, എത്രയും പെട്ടെന്ന് ചികിത്സ ലഭ്യമാക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.